നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. നമ്മൾ സിക്സ് ഡബിൾ നയൻ നിങ്ങൾക്ക് വേർത്തായിരിക്കും കേട്ടോ. ത്രീ എക്സൽ സൈസുകാർക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാം. നല്ല ലെങ്ത്തും നല്ല ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലൈനിങ് കൊടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കുമാണ് കേട്ടോ വരുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡ് കുർത്തിയാണ്. ഫൈവ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് ക്വാളിറ്റി നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടാണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫൈവ് ഫിഫ്റ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ. നെക്സ്റ്റ് വൺ നല്ലൊരു ബാത്തിക് പ്രിന്റ് വരുന്ന കുർത്തിയാണ് കേട്ടോ. വീനെക്കാണ്. നമ്മുടെ എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്ന. ഒരു ഒരു ബാത്തിക് പ്രിന്റ് പോയിട്ടുള്ളതാണ് കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊടുക്കുന്നത് കണ്ടോ. നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. വീഡിയോ കാണുന്ന അപ്പം തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ചൈനീസ് കോളറിൽ വരുന്ന കുർത്തി നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നമ്മുടെ സൈസ് ഉള്ളത് മീഡിയം ലാർജ് മാത്രമേ സൈസ് ഉള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ആണ് സെന്ററിൽ സ്ലിറ്റ് ഇല്ല കേട്ടോ. സെന്ററിൽ ഇല്ല ഇതിന്റെ. ഇങ്ങനെ ഇവിടെയൊക്കെ പിൻടക്ക് പോയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. ആ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബാക്ക് സൈഡ് എങ്ങനെയാണ്? മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫൈവ് ഫോർട്ടി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ടും വേർത്തായിരിക്കും. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഒരു കംപ്ലൈന്റും വരില്ല. എന്നിട്ട് നല്ലൊരു കോട്ടൺ ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല കോട്ടൺ ആണ്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഫോർ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. അധികം വെയിറ്റ് ഒന്നും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ നിങ്ങക്ക് കോട്ടണിന്റെ യൂസ് ചെയ്യുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ലൈനിങ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങക്ക് ഡെയിലി ഇടുന്നവർക്കൊക്കെ സുഖമായിട്ട് ഇടും കേട്ടോ. ചൂടൊന്നും എടുക്കില്ല. നല്ല കോട്ടൺ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഫോർ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടെ കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു പിങ്കും വൈറ്റും കൂടെ പ്രിന്റ് പോയിട്ടുള്ളതാണ് കേട്ടോ. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ ഒരു പിങ്ക് ആണ് കേട്ടോ. ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ചൈനീസ് കോളറിനൊക്കെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക.